2011-ലാണ് ആദ്യമായി ഞാൻ ദുബായിലെത്തുന്നത്. ആ വർഷം തന്നെയാണ് എൻ്റെ വീട്ടിലേക്ക് ആദ്യമായി ഒരു കാർഗോ അയക്കുന്നത്. അത് അയച്ചത് ദേറയിലെ ഈ 123 കാർഗോയിൽ നിന്നാണ്. ഇപ്പോൾ ഇത്രയും വർഷത്തിനിപ്പുറം ഈ സ്ഥാപനം എത്രമാത്രം വളർന്നു എന്നുള്ളത് ഓരോ പ്രവാസിക്ക് അറിയാം. എം ഗ്രൂപ്പിന് കീഴിൽ 123 കാർഗോ വലിയൊരു ബ്രാൻഡായി നിൽക്കുമ്പോൾ ഈ ചൂടുകാലത്ത് ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ iype Vallikadan എന്നുള്ള വ്യക്തി ഇതുവരെ ഈ ബ്രാൻഡിനെ കുറിച്ച് മാത്രമേ, ഈ കാർഗോയെ കുറിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ആ ആത്മവിശ്വാസത്തിലാണ് വീണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഇതൊരു അവധിക്കാലം കൂടിയാണ്. കുട്ടികളുടെ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ കുടുംബസമേതം നാട്ടിലേക്ക് പോകലാണ്. അപ്പോൾ വിമാന ടിക്കറ്റ് അടക്കം കൂടിയിരിക്കുന്ന ഈ സമയത്ത് 123 കാർഗോ നിങ്ങൾക്ക് വലിയൊരു ഓഫർ നൽകുകയാണ്. Air Cargo 30 കിലോ അയക്കുമ്പോൾ അത് 12 11 ഉണ്ടായിരുന്ന സ്ഥലത്ത് വെറും 9.90 ദിർഹംസിന്, 9 ദിർഹം 90 ഫിൽസിന് നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ അയക്കാം. മാക്സിമം 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വീട്ടുപടിക്കൽ സാധനമെത്തും. അത്ര തിരക്കൊന്നുമില്ല, വിമാനത്തിലൊന്നും അയക്കേണ്ട, കപ്പലിൽ പോയാൽ മതി എന്നുണ്ടെങ്കിൽ 5 ദിർഹം 50 ഫിൽസ് കൊടുത്തു കഴിഞ്ഞാൽ, 5.50 കൊടുത്തു കഴിഞ്ഞാൽ ദാ 123 കാർഗോ സാധനങ്ങൾ കപ്പൽ മുഖാന്തരം നിങ്ങളുടെ വീട്ടുപടിക്കലെത്തിക്കും.